കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ മടിയാണ് പ്രശ്നം. അപ്പോൾ ഈ മടി മാറ്റാനുള്ള കുറച്ച് ടിപ്സായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഒരു വലിയ ടാസ്ക് ചെയ്യാനാണ് നമുക്ക് മടിയെന്നുണ്ടെങ്കിൽ അതിന് ചെറിയ ചെറിയ ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മനുഷ്യർക്ക് എപ്പോഴും ചെറിയ ജോലികൾ ചെയ്യാൻ നമുക്കെപ്പോഴും ഫീൽ ചെയ്യും, അത് ഈസിയാണ്, പെട്ടെന്ന് തീരുമല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ വലിയ ടാസ്കിനെ നമ്മൾ ചെറുതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് സിമ്പിളായിട്ട് മാറും. അപ്പോൾ ഓരോരോ ചെറിയ ടാസ്കുകൾ നമ്മൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ അത് ഈസി ആയിട്ട് തീരുകയും ചെയ്യും. സോ അതാണ് ആദ്യം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. ഇനി നമുക്ക് ചെയ്യാവുന്ന ഒരു സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ നല്ല പോലെ റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് ഉറങ്ങുക, അതുപോലെ നല്ല പോലെ എക്സസൈസ് ചെയ്യുക. ഇപ്പോൾ റെസ്റ്റ് എടുക്കാനും ഉറങ്ങാനും ഒന്നും വലിയ മടി ഉണ്ടാവില്ല അല്ലേ? പക്ഷെ എക്സസൈസ് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ മടിക്ക് പലപ്പോഴും ഉള്ളൊരു കാരണം നമുക്കൊരു എനർജി ഇല്ലാത്തതാണ്. ഇപ്പം നമ്മൾ ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുമ്പോഴത്തേനും നമ്മളുടെ ഹോൾ ബോഡി ആക്റ്റീവ് ആവുന്നു, നമ്മുടെ ബോഡിക്കൊരു ബ്ലഡ് ഫ്ലോ കിട്ടുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മളൊന്ന് എനർജൈസ്ഡ് ആവുന്നു. അപ്പോൾ സ്ലോലി എക്സസൈസ് നമ്മുടെ റുട്ടീനിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ ഈ മടി മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമുക്ക് മോട്ടിവേഷൻ ഇല്ലാത്തതാണ് നമുക്ക് മടിയുടെ ഒരു കാരണം. ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങൾ കൊണ്ട് മോട്ടിവേഷൻ കിട്ടും. ചിലർ നമ്മളോട് നന്നായിട്ട് സംസാരിച്ചാൽ, ചില മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടാൽ എല്ലാം നമുക്ക് നല്ലൊരു ഉഷാറുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കഴിയുമ്പോൾ ഈ മോട്ടിവേഷൻ അങ്ങ് പോവും, പിന്നെ വീണ്ടും നമുക്ക് മടി വരും. അപ്പം എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് മോട്ടിവേഷൻ നിലനിർത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണോ മോട്ടിവേറ്റഡ് ആയത് അത് കീപ്പ് ഓൺ ചെയ്യുക. ഇപ്പം നമ്മൾ വീഡിയോസ് വെച്ചിട്ടാണെങ്കിൽ ആ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും സംസാരിച്ചിട്ടാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ്ലി അവരോട് സംസാരിച്ചിട്ട് മോട്ടിവേറ്റഡ് ആവുക. ഇനി അതെല്ലാം നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുക, നമ്മൾ സ്വന്തമായിട്ട് എഴുതി നമുക്കൊരു മോട്ടിവേഷൻ വരും, ലിസ്റ്റൊക്കെ എഴുതി കഴിയുമ്പോൾ ഒരു മോട്ടിവേഷൻ. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് ആ മോട്ടിവേഷൻ നിലനിർത്തിക്കൊണ്ടിരിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഗോൾസ് ഉണ്ടാവും. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ക്ലിയർ വിഷനും ഒരു പ്രോപ്പർ പ്ലാനും ഒക്കെ ഉണ്ടാവണം. എന്നിട്ട് സ്ട്രാറ്റജിക്കലായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇഷ്ടമുള്ളത് ചെയ്യാൻ നമുക്ക് നമ്മളെ ആരെയും നിർബന്ധിക്കേണ്ടി വരില്ല, നമുക്ക് മടി തോന്നുകയില്ല. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയുള്ളൊരു കാര്യം, പലപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലേ? അങ്ങനെയുള്ള കാര്യം വരുമ്പോൾ നമ്മൾ ആ കാര്യം ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളെപ്പറ്റി ചിന്തിക്കുക.
ചിലപ്പോൾ നമുക്ക് നല്ല റവന്യൂ കിട്ടും, അല്ലെങ്കിൽ എല്ലാവരുടെയും അപ്രിസിയേഷൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മൾ അറിയപ്പെടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ പല ഗുണങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ചിന്തിക്കുക. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കോൺസിക്വൻസസിന്, നമ്മളൊരു കാര്യം ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും എന്നാലോചിക്കുക. ചിലപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ടുള്ള പേടി കാരണം നമ്മുടെ മടി മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മളുടെ എൻവയോൺമെൻറ്റ്, നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലം കുറച്ചും കൂടി പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ നമുക്ക് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. ചിലപ്പോൾ ഒരു മ്യൂസിക് വെക്കുന്നതോ നല്ല നീറ്റാക്കി വെക്കുന്നതോ, ഇത് വിൻഡോസൊക്കെ ഒന്ന് തുറന്നിടുന്നതോ, ഇതെല്ലാം ചിലപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് ഹാബിറ്റ് സ്റ്റാക്കിംഗ് പ്രാക്ടീസ് ചെയ്യാം. അതായത് നമ്മൾ ഓൾറെഡി ചെയ്യുന്നൊരു കാര്യം, മടിയില്ലാതെ ചെയ്യുന്നൊരു കാര്യത്തിൻ്റെ ഒപ്പം നമുക്ക് ചെയ്യേണ്ട ആ ഒരു കാര്യം കണക്ട് ചെയ്യാം. ഹാബിറ്റ് സ്റ്റാക്കിംഗ് എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് മടി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറയുന്ന നമ്മുടെ സംസാരം നമ്മൾ ശ്രദ്ധിക്കുക. അയ്യോ എനിക്ക് മടിയാണേ, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലേ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാനിപ്പോൾ കുറച്ച് എൻ്റെ എനർജി ലോ ആണ്, ബട്ട് എനിക്ക് ഒരു കാര്യം ഇപ്പം ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ നമ്മുടെ തോട്ട്സിനെ മാറ്റുക. നമ്മുടെ ചിന്തകൾക്ക് ഒരുപാട് പവർ ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ പോസിറ്റീവായിട്ട് നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റിനെ ഷിഫ്റ്റ് ചെയ്തെടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ കാര്യം വരുമ്പോൾ ഉള്ള മടീനെ പയ്യെ മാറ്റിയെടുക്കാൻ പറ്റും. ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.